സ്നേഹ ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ ബൈജു അച്ഛ, ജോൺ അച്ഛ, Promoter Stephen sir, Mother Superior Sister Mary, കൈക്കാരൻ Jose, P C C president Biju, മറ്റ് സ്നേഹമുള്ള കൈക്കാരന്മാർ, വൈസ് വൈസ് ചെയർമാൻ, മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങളെ, പ്രിയ കുഞ്ഞുമക്കൾ, നമ്മൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കുക എല്ലാവർക്കും അറിയാം, വിശ്വാസ പരിശീലന ക്ലാസിൻ്റെ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ആണ് നിങ്ങളെല്ലാവരും ഇന്നിവിടെ ആയിരിക്കുക. മാതാപിതാക്കൾ നമ്മുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ടെല്ലാമുണ്ട്. വിശ്വാസ പരിശീലനം എന്ന് പറയുക ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കാണ കാണുന്ന കാണേണ്ടത് മാതാപിതാക്കൾ തന്നെയാണ്. മാതാപിതാക്കളുടെ കൂടെയാണ് കുട്ടികൾ വീട്ടിൽ ഏതു നേരവും ഉള്ളത്. മാതാപിതാക്കളാണ് ബാലപാഠങ്ങളെ, വിശ്വാസത്തിന് ബാലപാഠങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ ഇടവകയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ വിശ്വാസത്തിന് കുട്ടികളെ വളർത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ആ വിശ്വാസത്തിന് ദൈവത്തെ അറിയുവാനായിട്ട് കൂടുതൽ അടുത്തറിയുവാനും ദൈവസ്നേഹത്തിൽ വളരുവാനുമായിട്ടെല്ലാം കുട്ടികളെ പരിശീലിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുകയാണ് ഇടവകയിൽ മതാധ്യാപകരും വികാരിച്ചനും സിസ്റ്റേഴ്സും എല്ലാം ചെയ്യുക. അത് ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനമാണ് വിശ്വാസ പരിശീലനം എന്ന് പറയുക. മാതാപിതാക്കളും അധ്യാപകരും വികാരിയച്ഛനും സിസ്റ്റേഴ്സും എല്ലാം കൂടി ചേർന്നുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു പരിശീലന പരിപാടിയാണ് വിശ്വാസ പരിശീലനം എന്ന് പറയുക. സ്നേഹത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വളരുവാനായിട്ട് ഇടയായി തീരുക എന്നുള്ളതാണ്. നമ്മൾ ആൽമരം കണ്ടിട്ടുണ്ട് നിങ്ങളെല്ലാവരും. അടയ്ക്കാമരവും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അടയ്ക്കാമരം ഒറ്റത്തടിയായിട്ട് മുകളിലോട്ട് പോകുക പോകുന്ന ഒരു വൃക്ഷമാണ്, ഒരു മരമാണ്. ആൽമരം എന്നാൽ ശാഖോപശാഖകളായിട്ട് അത് ഒത്തിരിയേറെ ജീവികൾക്ക് അനുഗ്രഹമായിട്ട് കൂടുവെക്കാനും തണലേകുവാനും എല്ലാം ഇടം നൽകുന്ന ഒന്നാണ് ആൽമരം എന്ന് പറയുക. ഒത്തിരിയേറെ പേരെ ആൽമരം അതിന് ചുവട്ടിൽ ഒത്തുകൂടുവാനായിട്ട് ഇടയാക്കി തീർക്കും എന്നുള്ളതാണ്. നമുക്കും ആരോഗ്യപരമായിട്ടുള്ള ഒരു വിശ്വാസ പരിശീലനം എന്ന് പറയുമ്പോൾ ദൈവസ്നേഹത്തിന്റെ തണലിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുവാൻ സാധിക്കത്തക്ക വിധത്തിൽ എല്ലാവർക്കും തണലേകി, എല്ലാവർക്കും ആശ്വാസമേകി, എല്ലാവർക്കും സഹായഹസ്തങ്ങൾ നീട്ടി വളരുന്ന സമൂഹമായിട്ട് കുട്ടികൾ വളർന്നു വരണം. അതിന് ഉതകുന്ന വിധത്തിൽ അവരെ പരിശീലിപ്പിക്കുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനുമെല്ലാം ഇടയായി തീരുമ്പോഴാണ് വിശ്വാസ പരിശീലനം എന്നുള്ളത് സമൂഹത്തിന്റെ നന്മയ്ക്ക് ഉപകരിക്കുന്ന ഒന്നായിട്ട് മാറുവാനായിട്ട് ഇടയായിത്തീരുക. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരു പഴഞ്ചൊല്ല്, കോരും കിണറ് ഊറും, കോരും കോരാത്ത കിണറ് നാറും എന്ന്. എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കിണറ്റില് വെള്ളം കോരിയെടുക്കുമ്പോൾ ആ വെള്ളം കൂടുതൽ തെളിമയുള്ളതായിട്ട് മാറും, കൂടുതൽ ഉറവുകൾ ആ കിണറ്റിൽ ഉണ്ടാകും, നല്ല വെള്ളമായിട്ട് നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. അത് കോരാത്തൊരു കിണർ, വെള്ളം കോരിയെടുക്കാത്തൊരു കിണറാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ആ വെള്ളത്തിന് നാറ്റം അനുഭവപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. നമ്മുടെ ജീവിതം എന്ന് പറയുക വിശ്വാസ പരിശീലനത്തിൽ അല്ലെങ്കിൽ വിശ്വാസത്തിൽ പരിശീലനം ലഭിച്ചു വരുമ്പോൾ നമുക്ക് സ്നേഹത്തിൽ വളരുവാനായിട്ട്, സമൂഹത്തിൽ മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കുവാനായിട്ട്, മറ്റുള്ളവർക്ക് ആശ്വാസവും സ്നേഹവും തണലുമെല്ലാം ഏകുവാനായിട്ട് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്നേഹം പറ്റിയ അല്ലെങ്കിൽ സ്നേഹമില്ലാത്ത, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാത്ത ആൾ മനുഷ്യ വ്യക്തികളായിട്ട് രൂപപ്പെടും എന്നുള്ളതാണ്. അപ്രകാരമാകാതെ നമുക്ക് സ്നേഹത്തിന്റെ തണലിൽ ജീവിക്കുന്നവരെ ക്രിസ്തു പഠിപ്പിച്ചത് അതാണ്. എല്ലാവരെയും, ആകുലരെയും ആലംബരെയും സമ്പന്നരെയും എല്ലാവരെയും സ്നേഹത്തോടെ പരിലാളിക്കുവാനായിട്ട്, പരിരക്ഷിക്കുവാനായിട്ട്, സ്നേഹത്തിന്റെ തണലിലേക്ക് എല്ലാവരും ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് ആകണം എന്നുള്ളതാണ്. അപ്രകാരമാകുമ്പോഴാണ് യേശുനാഥൻ ിലുള്ള നമ്മുടെ വിശ്വാസം സമൂഹത്തിന് കൂടുതൽ കൂടുതൽ ദീപ്തമാക്കുവാനായിട്ട് സാധിക്കുക. പൂവ് വിടർന്നാൽ അത് സുഗന്ധം നൽകും എന്നുള്ളതാണ്. അത് ആ പൂവിന് മാത്രമുള്ള സുഗന്ധമല്ല, പക്ഷെ ആ സുഗന്ധം എല്ലാവർക്കും അനുഭവവേദ്യമായി തീരുന്ന ഒന്നായി തീരും. അവിടെയാണ് നമ്മൾ വിശ്വാസ പരിശീലനത്തിലൂടെ ആർജിക്കുന്ന ആ വിശ്വാസവും സ്നേഹവും നന്മയുമെല്ലാം സമൂഹത്തിൽ മറ്റുള്ളവർക്ക് അനുഭവവേദ്യമാക്കി തീർക്കുവാൻ തക്ക വിധത്തിൽ പൂത്ത പുഷ്പങ്ങളായി സുഗന്ധം വ്യാപി വ്യാപരിപ്പിക്കുന്ന പുഷ്പങ്ങളായിട്ട് നിങ്ങൾക്ക് മാറുവാനായിട്ട് നിങ്ങളുടെ കുട്ടികൾക്കും അധ്യാപകർക്കും മാതാപിതാക്കൾക്കും എല്ലാം ഇടയായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വിശ്വാസ പരിശീലന വാർഷികം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.